ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്നില്ലേ നല്ല പുതപ്പുണ്ട് കേട്ടോ. ഈ ദിവസങ്ങളിൽ ആക്ച്വലി എല്ലാ ആൾക്കാരും കൂടുതൽ പുതപ്പ് എന്നോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ അത് പുതപ്പ് കൂടുതലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സിംഗിൾ പുതപ്പുണ്ട്, പിന്നെ ഡബിൾ പുതപ്പുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ ഷോർട്സ് ഇട്ട പോലെ കുഞ്ഞുങ്ങളെ മാത്രം പഠിപ്പിച്ചാൽ മതിയോ ബെഡ്ഷീറ്റ് വിരിക്കാൻ എന്ന് ചോദിച്ചേ. അത് ആക്ച്വലി കുഞ്ഞുങ്ങൾ ആകുമ്പോൾ പഠിപ്പിക്കുമ്പോഴല്ലേ നല്ലത്, അതല്ലേ എളുപ്പം. ഇപ്പൊ ചില വീട്ടുകളിലൊക്കെ ചില പെൺപിള്ളേർ മാത്രമായിരിക്കും ഇരിക്കത്തുള്ളൂ, ചില വീട്ടിൽ ചില ആൺപിള്ളേർ മാത്രമായിരിക്കും ഇരിക്കത്തുള്ളൂ. അത് ആ വീട്ടിലിരിക്കുന്ന അമ്മയുടെ കുഴപ്പമാണ് കേട്ടോ. അത് എനിക്ക് അങ്ങനെയാ പറയാനുള്ളേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടെ മെസ്സേജ് വരുന്നത്. അപ്പൊ അതിനൊക്കെ എനിക്ക് ഇങ്ങനെയല്ലേ റിപ്ലൈ പറയാൻ പറ്റത്തുള്ളൂ, എല്ലാത്തിനും ഒരുപോലെ റിപ്ലൈ പറയണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് സുഖമല്ലേ എല്ലാവരും നല്ല സന്തോഷത്തോടെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നല്ല ഇപ്പം നല്ല പുതപ്പൊക്കെ ഇത് കണ്ടോ, നല്ല രസമുള്ള പുതപ്പ്. ഒരു സൈഡിൽ നല്ല ഡാർക്ക് കളറ്, മറ്റേ സൈഡില് നല്ല ഭംഗിയായിട്ട് ഇതുണ്ട്, നല്ല പൂക്കളൊക്കെ ഉണ്ട്. അത് തന്നെയല്ല, അത് നല്ലൊരു പക്ഷി നല്ല ചിറകൊക്കെ വിടർത്തി നിപ്പിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ഇതുണ്ട്, നല്ല പറന്നു പോകുന്ന പോലെ നല്ല ഭംഗി. പിന്നെ ഒരു നല്ല മരത്തെ കയറി ഇരിക്കുന്നു. പിന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു നല്ല സൈഡിലുള്ള പുതപ്പാണ്. ഈ ഒരു പുതപ്പിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇത് എ സിയിലും യൂസ് ചെയ്യാം, അല്ലാതെയും യൂസ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും കാണാൻ, നല്ല അഫോർഡബിൾ ആയിരിക്കും, മീൻസ് അഫോർഡബിളും ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റ്, തൗസൻഡ് റുപ്പീസിന് താഴെ light weight king size bedsheet വേണമെന്ന് കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു നല്ല ഭംഗിയായിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ തന്നേക്കാം. കാരണം വെച്ചാൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് വളരെ മിതമായ വിലയ്ക്ക് നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പൊ Magniscapes ശരിക്കും പറഞ്ഞാൽ നല്ല അഫോർഡബിൾ ആയിട്ട്, അതായത് നമുക്ക് മാർക്കറ്റിൽ എത്ര വിലയിൽ കിട്ടുന്നു അതിലൊക്കെ ഒരുപാട് കുറഞ്ഞാ ഇവിടെ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കരുത് അതിന്റെ ക്വാളിറ്റി ചീത്തയാണല്ലോ എന്ന്, കാരണം ആയിട്ടാണോ എന്ന് കേട്ടോ. അല്ല, അതുകൊണ്ടല്ല, ഇതെല്ലാം പർച്ചേസ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അത് തന്നെയല്ല, നമ്മൾക്ക് വേറെ മിഡിൽ വെൻഡേഴ്സ് ഒന്നുമില്ല. ലൈക്ക് നമ്മളെല്ലാം ഫാക്ടറി ഡയറക്റ്റ് ആട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് നല്ല ക്വാളിറ്റിയിൽ നല്ല മീൻസ് എന്താ പറയുന്നത് അങ്ങനെയൊക്കെ തരാൻ പറ്റുന്ന സൂത്രം. അപ്പം ഇത് വില കുറച്ച് തരുന്നൊന്നുമല്ല, ഇത് നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ മിതമായ വിലയിൽ നമ്മൾ നമുക്ക് പറ്റുന്ന പോലെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ ഡിസൈൻ, ഈ ഡിസൈൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഡിസൈനാണ്. നമ്മൾ വീട്ടിലോട്ട് കയറുമ്പോഴേ നല്ല രസമായിട്ട്, നമ്മൾ ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ നല്ല കളർഫുൾ ആയിട്ടൊക്കെ കയറുമ്പോൾ നല്ല രസമല്ലേ. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഈ ഒരു മോഡൽ ഓഫ് ബെഡ്ഷീറ്റിനെ പല പല കളേഴ്സ് ആണ്. അതായത് ഇത് കിങ് സൈസ് ആണ് കേട്ടോ. King size bedsheet with two pillow covers. Rate വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള തൗസൻഡ് റുപ്പീസിന് താഴെ. അത് തന്നെയുമല്ല, ഇത് റിവേഴ്സിബിൾ ആയിട്ടുള്ള pillow covers ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള റിവേഴ്സിബിൾ ആയിട്ടുള്ള pillow covers വരുന്നുണ്ട്. ഇത് എൻ്റെ കയ്യിൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ, എൻ്റെ അല്ല നമ്മുടെ കയ്യിൽ ഇപ്പൊ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ. അപ്പൊ നമുക്ക് യൂഷ്വലി നമുക്ക് ഒരു ഒരുപാട് ഇങ്ങനെ കുപ്പട ഇറങ്ങും കേട്ടോ. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം ഭയങ്കര ലിമിറ്റഡ് ആയിട്ടാണ് ഈ ഒരു എഡിഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് നോക്കണല്ലോ, നല്ല ഭംഗിയാണോ, ആൾക്കാർക്ക് ഇഷ്ടമാണോ. നമ്മളൊരു നമ്മൾ എന്ത് ചെയ്താലും ഒരു ട്രയൽ റൺ വേണ്ടേ. അപ്പോൾ ട്രയൽ റണ്ണിലുള്ള ഒരു കാര്യമാട്ടോ ഇത്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള, പക്ഷെ ഇതിൻ്റെ എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലാതെ വെറുതെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നതല്ല. ചെക്ക് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവോ, കളറൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയാ കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഒരു എന്താ പറയുക, ഒരു നല്ല തിരി കത്തിയിരിക്കുന്ന പോലെ തോന്നും അല്ലേ ഈ പൂ കണ്ടാലേ. ആ ശരി, എൻ്റെ മനസ്സിലിപ്പൊ തിരി കത്തിയിരിക്കുന്ന പോലെയാ തോന്നുന്നത് കേട്ടോ. ചില സമയത്ത് നമ്മളില്ലേ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുമ്പോൾ, ഇനി നമ്മുടെ വീട്ടിൽ ഇപ്പൊ ആരാണെങ്കിലും ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ടിരിക്കുമ്പം നമ്മൾ തിരി കത്തിച്ചൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. അത് ലൈക്ക് എന്താ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ വൈകുന്നേരം മാത്രം പ്രാർത്ഥിക്കാവുള്ളൂ, ഉച്ചയ്ക്ക് പ്രാർത്ഥിക്കാൻ കൊള്ളത്തില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മനസ്സ് എപ്പോ ഫ്രീ ആണോ നല്ലതായിട്ട് നമുക്ക് പ്രാർത്ഥിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ഈ തമ്പുരാൻ എല്ലാം കേട്ടൊക്കെ തരും കേട്ടോ. എന്താണെന്നറിയത്തില്ല, എൻ്റെ മനസ്സിൽ അങ്ങനെ പറയണം തോന്നി, അതുകൊണ്ട് ഞാൻ പറയുക കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ട് നമുക്ക്, എനിക്കിത് ഈ പൂ കണ്ടാ ഇങ്ങനെ തോന്നുമെന്ന് ഇപ്പൊ ഓർക്കും, എന്താ മോളെ ഇന്ന് പ്രാർത്ഥിച്ചതെന്നായിരിക്കും ഇന്നത്തെ ഒരു ഇത് വരുന്നത്. അത് തന്നെയല്ല, ഈ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ഇതിനകത്തെല്ലാം സിബുണ്ട്, പില്ലോ കവറിൽ സിബൊക്കെ ഉണ്ട്. അപ്പൊ നല്ല നല്ല ഫിറ്റായിട്ട് അവിടെ, അതായത് അത് പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ പില്ലോ കവർ സിബുള്ള സമയ സാധനങ്ങൾ നമ്മൾ വാഷിംഗ് മെഷീൻ കഴുകുമ്പം ഇത് ഓപ്പൺ ആയിട്ട് വെക്കണം. അതായത് ഈ സിബ് ഓപ്പൺ ആയിട്ട് വെക്കണം കേട്ടോ. അതായത് ഞാൻ അത് നിങ്ങളോട് എടുത്തു പറയുവാണ് കേട്ടോ. അത് അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂടെ രണ്ട് വലിയ pillow covers. ഇനി അതിൻ്റെ കൂടെ ഉള്ളത് നല്ല യെല്ലോ കളർ. അയ്യോ എന്താ രസമല്ലേ, എനിക്ക് യെല്ലോ കളറ്, മഞ്ഞ കളർ, ഓറഞ്ച് കളറ് ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ വലുതായ പ്രായമായപ്പോ, പണ്ടൊക്കെ എനിക്ക് മഞ്ഞ കളർ അത്ര ഇഷ്ടമില്ലായിരുന്നു, ഞാൻ കുഞ്ഞായിരുന്നപ്പം കേട്ടോ. അതെന്ന് വെച്ചാൽ ഇപ്പോഴാണ് എനിക്ക് ഇതൊക്കെ നല്ല ഇഷ്ടമായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് പ്രായം തോറും തോറും മനുഷ്യന്റെ മനസ്സ് മാറുന്നതായിരിക്കും ചിലപ്പം. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡ്രസ്സ്. ഓ എൻ്റെ ദൈവമേ, ബെഡ്ഷീറ്റ് ആദ്യമായിട്ട് ഡ്രസ്സ് പറയട്ടെ, നല്ല ഒരു നല്ലൊരു പില്ലോ കവർ, അതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഇത് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ കൂടെ വേറെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പ്രിൻ്റൊക്കെ ഒരുപോലെയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഭംഗിയായിട്ടുള്ള കോട്ടൺ ആണ്, നല്ല രസമാണ്. അപ്പം ഞാൻ പിന്നെയും എടുത്ത് പറയാം, ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള. പിന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ചോദിക്കുമ്പോഴില്ലേ, ഒരാഴ്ച മുമ്പുള്ള വീഡിയോസ് ചോദിച്ചാൽ നമുക്കത് എടുത്തു തരാൻ ഭയങ്കര പാടായിരിക്കും. ബെഡ്ഷീറ്റ് നമുക്ക് തരാൻ പറ്റും, പക്ഷെ വീഡിയോ നിങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ തരണം, ആ വീഡിയോ ഷെയർ ചെയ്ത് തരണം. കാരണം ചില ആന്റിമാർ അമ്മച്ചിമാരൊക്കെ ഉണ്ട്, ഒരു വർഷം മുമ്പുള്ളതൊക്കെ ചോദിക്കും. ബെഡ്ഷീറ്റ് അല്ല ചോദിക്കുന്നത്, ആ വീഡിയോ ആ ചോദിക്കുന്നത്. നമുക്ക് ഈ യൂട്യൂബിൽ കൂടി ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് പോകുമ്പോൾ വേഗം അത് കണ്ടുപിടിക്കാൻ പാടാണേ. അപ്പൊ ഇവിടെ ഓർഡർ എടുക്കുന്ന പിള്ളേർ പറഞ്ഞു, മാഡം ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ വായി തോന്നിയത് പറയാതെ ഒരാഴ്ചത്തേനെ എടുക്കേണ്ടതെന്ന് പറയണം കേട്ടോ. കാരണം ഞങ്ങൾ ഇങ്ങനെ ഒത്തിരി സെർച്ച് ചെയ്ത് എടുക്കും, അത് ഞങ്ങളുടെ ഇതാണ്. പക്ഷെ ചില സമയത്ത് ആ പെർട്ടിക്കുലർ ദിവസത്തെ വീഡിയോ നമുക്ക് കിട്ടത്തില്ലായിരിക്കും. അത് അതിന് തലേദിവസം കിട്ടും, പിറ്റത്തെ ദിവസം കിട്ടും, ആ പെർട്ടിക്കുലർ ദിവസം കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ കാണുന്ന വീഡിയോ നിങ്ങൾ ഇട്ടാൽ കുഴപ്പമില്ല. ഇന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ്. നമ്മൾ എല്ലാത്തിനും ഡേറ്റ് ഇടുന്നുണ്ട്, എന്നാലും ചില ദിവസങ്ങളിൽ കേട്ടോ, എല്ലാ ദിവസവും ഒന്നും ഞാൻ പറയല കേട്ടോ. അപ്പൊ ഇതെല്ലാം തന്നെ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ വെബ്സൈറ്റിൽ ഇട്ടിട്ടില്ല, പക്ഷെ ഓൾമോസ്റ്റ് എല്ലാ പ്രിന്റും വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ ചൂടോടെ വന്നപ്പോൾ നിങ്ങളെ അങ്ങ് കാണിക്കുവാണേ. നല്ല മണമൊക്കെ ആയിട്ട് ഇങ്ങനെ ബെഡ്ഷീറ്റ് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അതും light weight king size bedsheet thousand റുപ്പീസിന് ഇത്രയും നല്ല ക്വാളിറ്റിയിലുള്ള ബെഡ്ഷീറ്റ്, നല്ല രസമായിട്ടുള്ള ബെഡ്ഷീറ്റ് കിട്ടാൻ നല്ല ഒരു പാടാണ്. കാരണം വെച്ചാൽ ഞാൻ നല്ലതായിട്ട് ഇതൊക്കെ നല്ല തൊട്ടൊക്കെ നോക്കി ചരിച്ചും മറിച്ചൊക്കെ നോക്കി ഓരോന്നൊക്കെ സാമ്പിൾ ആദ്യം എടുക്കും, പിന്നെ എല്ലാം ചെക്ക് ചെയ്യും. അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ചില മനുഷ്യർക്ക് അങ്ങനെയാ, ഉടുപ്പിനേക്കാളും ഇഷ്ടം ബെഡ്ഷീറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്ന് ആലോചിച്ച് നിങ്ങൾ വീഡിയോ എല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടെ ഇരിക്കണം. Magniscapez വരാൻ ആഗ്രഹമുള്ളവർക്ക് വരേണ്ട വഴി നമ്മുടെ Kadavanthra, അതായത് വൈറ്റിലയിൽ വരുമ്പോഴും എം ജി റോഡ് വരുമ്പോഴും എറണാകുളത്താണ് Kadavanthra Cheruparambath Rd, അതായത് നമ്മുടെ metro pillar number seven ninety ഫൈവിൻ്റെ സൈഡിലുള്ള റോഡാണ് Cheruparambath Rd. അവിടെ നിങ്ങൾ വന്നാൽ മതി. അപ്പോൾ ആ Cheruparambath road first cross road, അതായത് ഒരു നൂറ് മീറ്റർ ഇങ്ങോട്ട് ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിലോട്ടാണ് നമ്മുടെ സ്റ്റോറ്. അപ്പോൾ അത് നിങ്ങൾ നോക്കി വന്നാൽ മതി. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം എളുപ്പമാണ്. പാർക്കിംഗ് ഫ്രണ്ടിൽ ഒരു വണ്ടിക്കുണ്ട്, ബാക്കിൽ നമുക്ക് ഒരുപാട് വണ്ടികൾക്ക് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊരു വേറൊരു പ്ലോട്ടായിട്ട് അവിടെ കിടക്കുന്നത്, കാരണം വെച്ചാൽ ഒരു കോമൺ സ്പേസ് ആണ്. അപ്പോൾ നിങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കോളാവേ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ നോക്കണം, അത്ര സന്തോഷത്തോടെ ഇരിക്കണം. Thank you.